രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Kaipamangalam മൂന്ന് പീടികയിൽ പലചരക്ക് കട കുത്തിത്തുറന്ന് മോഷണ ശ്രമം. അറവുശാല പെട്രോൾ പമ്പിന് സമീപം ഖാദർ സ്റ്റോഴ്സാണ് കുത്തിത്തുറന്നിട്ടുള്ളത്. കടയുടെ പൂട്ട് പൊളിച്ചാണ് അകത്ത് കടന്നിട്ടുള്ളത്. മേശവലിപ്പും മറ്റും തുറന്നിട്ടുണ്ടെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് കടയുടമ പറഞ്ഞു.
രാവിലെ കട തുറക്കാൻ വന്നപ്പോൾ ലോക്ക് ലോക്ക് പൊളിച്ച് കാണുന്നത്, ലോക്ക് കാണുന്നില്ല. അപ്പോൾ ഒരു സംശയം തോന്നി. അങ്ങനെ ഞങ്ങൾ ക്യാമറ ക്യാമറ ചെക്ക് ചെയ്തത്. ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ ആൾ വരുന്നതും ഒരു നാല് ഒമ്പത് ഒമ്പതിന് ആൾ വന്ന് ഇത് വന്ന് കമ്പി പാരായിട്ട് വന്ന് ആ ലോക്ക് ലോ പിന്നെ പുറത്തെ ക്യാമറ പുറത്തെ ക്യാമറ ആൾ ബ്ലോ ഇത് കവറിട്ട് മൂടി. പിന്നീട് കമ്പി പാര കൊണ്ട് പുറത്തുനിന്ന് നോക്കണ്. പിന്നെ ഉള്ളിൽ കയറിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഉള്ളിൽ നിന്നിട്ടുണ്ട്. ഉള്ളിലത്തെ ഒരു ലോക്ക് പൊട്ടിച്ചു. ബാക്കി ലോക്ക് എല്ലാം വലിച്ചു കഴിഞ്ഞിട്ട് ആൾ പോയി. അങ്ങനെ ഉണ്ടായത്. പിന്നെ പോലീസ് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്ത് പോലീസ് വന്നപ്പോൾ അത് ഇതെത്തു നോക്കി. ഒന്നും പോയിട്ടില്ല, ഒന്നും പോയില്ല. അവിടെ പ- ചില്ലറ പൈസ കാണാൻ അവിടെ ഇരിക്കുന്നുണ്ട്. അതൊന്നും പോയത് കാണില്ല. ഒന്നും ഒന്നും ഇതുവരെ ഒന്നും പോയിട്ടില്ല. ക്യാമറ ആൾ നിൽക്കണ കാണുന്നില്ല. ക്യാമറ വ്യക്തിയെ കാണുന്നുണ്ട്. ആൾ വന്ന് പോണതും ഇറങ്ങി പോണതൊക്കെ. അതിലൊന്നും കാണി കാണിക്കുന്നില്ല. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുതൽ കടയുള്ളിൽ നിന്നിട്ടില്ല.
ഇന്ന് രാവിലെയാണ് മോഷണം നടത്തിയിട്ടുള്ളത്. മോഷ്ടാവിന്റെ ചിത്രം സി സി ടി വിയിൽ തെളിഞ്ഞിട്ടുണ്ട്. കയ്പമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചു.